5 തലമുറകളായി നിങ്ങൾക്കൊപ്പം PRS hospital.
ഇറാനിലെ അൽ ഖമേനിയെ വധിക്കുമെന്നുള്ള വാർത്തകൾ വരുന്നു. ബെഞ്ചമിൻ നെതന്യാഹു ഗ്രീസ് വിമാനത്താവളത്തിൽ ഇറങ്ങിയിട്ടുണ്ടെന്നും അവിടെ ബംഗറിൽ കഴിയുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നു. ഇങ്ങനെ വളരെ വളരെ മോശമായ വാർത്തകൾ വരുന്നു. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നതിന് ഇവർ രണ്ടുപേരും കാണിക്കുന്നത് ശുദ്ധ ചെറ്റത്തരമാണ്, തെമ്മാടിത്തരമാണ്. കാരണം ആണവ നിരായുധീകരണത്തിന് വേണ്ടി അന്താരാഷ്ട്ര തലത്തിൽ എഗ്രിമെന്റുകൾ വയ്ക്കുകയും പിന്നെ ആണവോർജം ഉണ്ടാക്കുകയും ചെയ്യുന്നത് ഒരുതരം വല്ലാത്തൊരു പരിപാടിയാണ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും ആണവോർജം ഉണ്ടാക്കുന്നില്ല. ആയുധ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലാതെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി മറ്റ് പല കാരണങ്ങൾക്ക് വേണ്ടി ആണവ നിലയങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ ഊർജത്തിന് വേണ്ടി ആണവ നിലയങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ യുറേനിയത്തിന്റെയും മറ്റ് വസ്തുക്കളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് മനസ്സിലാവും. പക്ഷേ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയും ആണവ വസ്തുക്കൾ ഉണ്ടാക്കാമെന്ന് അങ്ങനെ എല്ലാ രാജ്യങ്ങൾക്കും അവകാശമുണ്ട്. അതേസമയം ആണവ ആയുധം ഉണ്ടാക്കുന്നതിന് എല്ലാവർക്കും അവകാശമില്ല എന്ന് മാത്രമല്ല, ആരെങ്കിലും ആണവായുധം ഉണ്ടാക്കുകയാണെങ്കിൽ അത് എത്ര ശതമാനമാണ് ഉണ്ടാക്കുന്നതെന്ന് അന്താരാഷ്ട്ര ആണവോർജ പിന്നെ സംവിധാനങ്ങളെയും കമ്മീഷനെയും ഒക്കെ അറിയിക്കണമെന്നുള്ള, ഏജൻസി അറിയിക്കണമെന്നുള്ള കരാറുകളുണ്ടെന്നേ. ഇവർ ഈ കരാറുകളിൽ ഏർപ്പെടുകയും കരാറുകൾ ലംഘിക്കുകയും ചെയ്യുന്നതാണ്. ജനുവരിയിലും ഇസ്രായേൽ കരാറിൽ ഏർപ്പെട്ടല്ലോ, ഗാസയിൽ ഇനി വെടിനിർത്തൽ നടത്തൂല എന്ന് ജനുവരിയിലാണ് പിന്നെ ഇവര് ഇസ്രായേൽ കരാർ വെച്ച്. എന്നിട്ട് ഇപ്പൊ 80 പേരെ കൊന്നല്ലോ. ഇവരെ കയ്യിൽ ചെറ്റത്തരമേ ഉള്ളൂ. അതുപോലെ തന്നെ പിന്നെ ഇറാന്റെ പരിപാടി എടുത്തു കഴിഞ്ഞാൽ അവര് 48 മുതലേ ഈ പരിപാടി തുടങ്ങുകയാണ്. ഇതുണ്ട് രഹസ്യമായിട്ട് വെച്ചാണ് ചെയ്യുന്നത്. അമേരിക്ക പലവട്ടം ചോദിക്കുന്നതാണ്. അമേരിക്ക ചോദിക്കാൻ ആരെന്നുള്ള വേറെ വിഷയം. പക്ഷെ അമേരിക്ക എന്നാലും ചോദിക്കുന്നുണ്ട്. പിന്നെ അന്താരാഷ്ട്ര സമിതികൾ ചോദിക്കുന്നുണ്ട്, ഐക്യരാഷ്ട്രസഭ ചോദിക്കുന്നുണ്ട്, രക്ഷാസമിതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ യുറേനിയം നിങ്ങൾ ഇതുണ്ടാക്കുന്നുണ്ടോ, ആണവ ആയുധങ്ങൾ അല്ലേ, ഞങ്ങൾ ഒരു ആണവായുധം ഉണ്ടാക്കുന്നില്ല എന്ന് പറയും. പക്ഷേ രഹസ്യമായി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ ഒരാണവായുധം ഉണ്ടാക്കുന്നില്ല എന്ന് പറയും, ഞങ്ങൾ അങ്ങനെയുള്ള രാജ്യമേ അല്ല എന്ന് പറയും. പക്ഷേ ആണവായുധം ഉണ്ടാക്കുന്നുണ്ട്. അവ യുദ്ധത്തിന് വേണ്ടി ആയുധങ്ങൾക്ക് വേണ്ടി ആണവായുധങ്ങൾ ഉണ്ടാക്കുകയും അത് യുറേനിയത്തിന്റെ സമ്പുഷ്ടീകരണം 60% നിന്ന് 90% കൊണ്ടുപോകാനുള്ള പ്രവർത്തികളൊക്കെ രഹസ്യമായി ചെയ്തിട്ട് പിന്നെ ഒരുതരം ലോകത്തോട് കാണിക്കുന്നത് ഒരുതരം ചെറ്റത്തരമാണ്. നമ്മൾ ഇന്ത്യയൊക്കെ കണ്ടുപഠിക്കുക. ഇന്ത്യ ഈ ഇതെല്ലാം പറയുമ്പോഴും ഇന്ത്യ കയ്യിൽ പൊക്രാനിൽ ആണവായുധം പ്രയോഗിച്ചത് ഒരു കഥയുണ്ട്. പക്ഷേ ഒരു പരീക്ഷണം നടത്തി, നമുക്ക് പരീക്ഷണം നടത്തിയതാണ്. അല്ലാതെ ഇപ്പൊ പാകിസ്ഥാന്റെ കയ്യിൽ ആണവായുധം ഉണ്ടെന്ന് പറഞ്ഞ് പാകിസ്ഥാൻ നമ്മളോട് ബഹളം ഉണ്ടാക്കിയപ്പോൾ നമ്മളും പറഞ്ഞില്ലല്ലോ ഞങ്ങളിൽ ഇത് ആണവായുധം ഉണ്ട് നമുക്ക് തുടങ്ങാന്ന് പറഞ്ഞ് തുടങ്ങിയില്ലല്ലോ. അവിടുത്തെ ഒരു സിവിലിയനെ നമ്മൾ കൊന്നില്ല പാകിസ്ഥാനിലെ. അപ്പൊ നമ്മൾ വേറൊരു ലൈനിലാണ് ഇന്ത്യ. ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷമുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കും. അതിനൊരിക്കലും ന്യായീകരിക്കുകയല്ല. പക്ഷെ ആ നടക്കുമ്പോൾ അതിനെ കൈകാര്യം ചെയ്യുന്നതിലും ഇവർ രണ്ട് രാജ്യങ്ങളും ഒരുതരം ബദ്ധവൈരികളായിട്ടാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ഇറാൻ ആയാലും ഇസ്രായേൽ ആയാലും അതിനെ അനുകൂലിക്കുന്ന നമ്മുടെ നാട്ടിലെ കമ്മിയായാലും സുഡാപ്പി ആയാലും കൊങ്ങിയായാലും സംഘിയായാലും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത്, യുദ്ധത്തിന്റെ ഭാഗമായി ഈ വീഴുന്ന ഡ്രോണുകളെല്ലാം കൊല്ലുന്നത് വളരെ സാധാരണക്കാരാണ്. ടെഹ്റാനിൽ നിന്ന് ഇന്ത്യക്കാരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിരിക്കുകയാണ്. എന്താണ് അപ്പൊ ടെഹ്റാനെ കൈകാര്യം ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേൽ ടെല്ലവീവിനെയും അതുപോലെ ഇസ്രായേൽ സിറ്റിയൊക്കെ അവർ കൈകാര്യം ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇതൊരു വല്ലാത്തൊരു ഒരു മോശം ഏർപ്പാടാണ്. യുദ്ധത്തിന്റെ എതിരെ സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളരിപ്രാവുകളെ പറത്തിക്കുമെന്ന് പറയുകയും ഒരു കയ്യിൽ പ്രാവും മറ്റൊരു കയ്യിൽ ആണവായുധവും കൂടി കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പൊ അതൊരു വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ രണ്ട് രാജ്യവും, ഇറാനും ആണവായുധങ്ങൾ താഴെ വെക്കണം, ആണവായുധ പരിപാടി മതിയാക്കണം, ഇസ്രായേലും മതിയാക്കണം. അതിലേക്കായിരിക്കണം ലോകരാജ്യങ്ങൾ ശ്രദ്ധ പിടിക്കേണ്ടത്. അല്ലാതെ പക്ഷം പിടിച്ച് കുറച്ച് ചില സമയത്ത് ഇസ്രായേൽ കൊള്ളാം, ചില സമയത്ത് ഇറാൻ കൊള്ളാം എന്ന് പറയുകയല്ല വേണ്ടത്. എന്തായാലും അവിടെ പ്രശ്നങ്ങളുണ്ട്. ജൂതന്മാരുടെ പ്രശ്നങ്ങളുണ്ട്, മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്, മുസ്ലിങ്ങളെ ഒരിക്കലും അംഗീകരിക്കാത്ത ജൂതന്മാരുടെ പ്രശ്നങ്ങളുണ്ട്. ജൂതന്മാർ ഒഴിഞ്ഞുപോയി പിന്നെ ഹമാസും ഗാസയും ഒക്കെ തിരിച്ചു തരണമെന്ന് പറയുന്ന സംഘമുണ്ട്, ഹമാസിന്റെ ചില പ്രവർത്തനം, ഇതെല്ലാം ഉണ്ട്. ഇതൊക്കെ നിൽക്കുമ്പോഴും അന്താരാഷ്ട്ര കരാറുകളെ ലംഘിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത് രണ്ട് രാജ്യവും അത് ചെയ്യുന്നുണ്ട്. അത് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതല്ല. മറ്റെല്ലാം അവിടെ നിൽക്കട്ടെ, മറ്റു അടി കുത്തും വെട്ടും വഴക്കും കേസും എല്ലാം അവിടെ നിൽക്കട്ടെ. ഈ അന്താരാഷ്ട്ര കരാർ ഉണ്ടാക്കുകയും ആ കരാറിനെ ലംഘിച്ചുകൊണ്ട്, ഉടമ്പടികളെ ലംഘിച്ചുകൊണ്ട് രഹസ്യമായി ആണവായുധം ഉണ്ടാക്കുകയും അത് ഒരു നാൾ പ്രകടിപ്പിക്കുകയും അല്ലെങ്കിൽ പ്രയോഗിക്കുകയും ചെയ്യുന്നത് ഒരു ഒന്നൊന്നരത്തെ വാക്കിൽ പറഞ്ഞാൽ ഭയങ്കരമായ ചെറ്റത്തരമാണ്. അതിലേക്ക് പോകരുത് രണ്ട് രാജ്യങ്ങളും. അവരിൽ നിന്ന് രണ്ട് രാജ്യങ്ങളും അതിൽ നിന്ന് പിന്മാറണം. സമാധാനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, അല്ല യുദ്ധമാണെങ്കിൽ അത് വേറൊരു രീതിയാണ്. യുദ്ധത്തിന് നൈതികതയുണ്ട്. നമ്മൾ ഒരുപാട് മഹാഭാരതത്തിലും രാമായണത്തിലും മറ്റൊരുപാട് സ്ഥലങ്ങളിലൊക്കെ യുദ്ധമൊക്കെ വായി, അതിനൊരു നൈതികതയുണ്ട്. ഇത് യാതൊരു നൈതികതയില്ലാതെ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന്, എന്നിട്ട് ഭരണാധികാരികൾക്ക് പോലും നിലനിൽക്കാൻ കഴിയുന്നില്ല. അവർക്ക് ബങ്കറിൽ പോയിരിക്കേണ്ടി വരുന്നു. വളരെ സാധാരണ ജനങ്ങൾ ഏത് ബങ്കറിലാണ് പോവുക? അവർ വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. അമ്മമാരും കുഞ്ഞുങ്ങളും സ്ത്രീകളും ഒക്കെയാണ് ധാരാളമായി ഈ ഇതിലേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ, പ്രധാന പത്രത്തിൽ ഈ നമ്മുടെ പിന്നെ ഇറാന്റെ ഈ ബോംബ് വീണ ഈ ആണവായുധം അല്ല, നമ്മുടെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇറാനിലെ ഒരു വീട്ടമ്മ, ഒരു മുസ്ലിം വീട്ടമ്മ കരഞ്ഞുകൊണ്ടിരിക്കുന്ന, തെരുവിൽ അവരുടെ കെട്ടിടമെല്ലാം നശിച്ചിട്ട് തെരുവിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ വന്നിരുന്നു. എത്ര ഹൃദയഭേദകമായ കാര്യങ്ങളാണ്. എന്തിനാണ് ഇത് ചെയ്യുന്നത്? നിങ്ങൾ മതത്തിന്റെ പേരിലാണ്. അപ്പം ഇസ്ലാം പിന്നെ ഇറാൻകാരാണെങ്കിൽ പിന്നെ മുസ്ലിം മതത്തിലും ഇസ്ലാമിലും വിശ്വസിക്കുന്നവരാണ്. അവിടെ എവിടെയാണ് യുദ്ധം പറഞ്ഞിരിക്കുന്നത്? ഇപ്പുറത്തുള്ളവരാണ് ജൂതന്മാരാണെങ്കിൽ യേശുവിലും അതുപോലുള്ള സംവിധാനങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. അവിടെ എവിടെയാണ് യുദ്ധം പറഞ്ഞിരിക്കുന്നത്? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പരിപാടി മതിയാക്കുക. ഈ ആണവായുധ കാര്യത്തിൽ നിങ്ങൾ ലോകത്തോട് നീതി പുലർത്തുക, സത്യസന്ധത പുലർത്തുക, നിങ്ങൾ ഉള്ളത് ഉള്ളതുപോലെ പറയുക. അല്ലെങ്കിൽ നിങ്ങൾ രണ്ട് രാജ്യത്തെയും പരസ്പരം ഞങ്ങൾ ഇല്ലാതാക്കി കളയും എന്ന് പറഞ്ഞ് കളിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക, അങ്ങനെയൊന്നും ഇല്ലാതാക്കാൻ പറ്റുന്നതല്ല. ലോകത്തിന്റെ ചരിത്രം തന്നെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് താൽക്കാലികമായി നിങ്ങൾ ഈ കാണിക്കുന്ന അഭ്യാസമെല്ലാം മതിയാക്കി നിങ്ങൾ സത്യത്തിലേക്ക് വരണം. ആണവ ആയുധങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ? യുറേനിയത്തിന്റെ സമ്പുഷ്ടീകരണം എത്ര ശതമാനമായിട്ടുണ്ട്? നിങ്ങളിത് പ്രയോഗിക്കുമോ എന്നുള്ള കാര്യങ്ങൾ ലോകത്തോട് വളരെ സത്യസന്ധമായി നിങ്ങൾ പറയേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.